നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടീം ഇന്ത്യക്ക് മുന്നിലുള്ള അടുത്ത ചാലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I C C T twenty ലോകകപ്പാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ അങ്കത്തിനിറങ്ങുന്നത്. അടുത്ത I P എല്ലിന് മുൻപാണ് ടി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലക്ടർമാരെയും മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറിനെയും ആകർഷിക്കാൻ താരങ്ങൾക്ക് ലഭിച്ച അവസാന അവസരം കൂടിയായിരുന്നു ഈ സീസൺ. എങ്കിലും നിലവിലെ ടി ട്വന്റി ലൈനപ്പിൽ വലിയ മാറ്റങ്ങളൊന്നും അടുത്ത ലോകകപ്പിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്ങനെയാകും ടൂർണമെന്റിൽ ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡെന്ന് നോക്കാം. സമീപകാലത്ത് ഇന്ത്യൻ ടീം കളിച്ചിട്ടുള്ള ടി ട്വന്റി പരമ്പരകളിലെല്ലാം ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിയത് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമായിരുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവരുമായുള്ള പരമ്പരകളിലെല്ലാം ഇവരായിരുന്നു ഓപ്പണിംഗ് ജോഡികൾ. ഈ സഖ്യത്തെ വെച്ചുള്ള ഗൗതം ഗംഭീറിന്റെ പരീക്ഷണം വിജയം കാണുകയും ചെയ്തു. പക്ഷേ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും സഞ്ജു അഭിഷേക് ജോഡി തന്നെ ഓപ്പണിംഗിൽ തുടരുമെന്ന പ്രതീക്ഷ വേണ്ട. പകരം യുവ സൂപ്പർ താരങ്ങളായ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ടീമിനായി ഓപ്പൺ ചെയ്യുക. സമാപിച്ച I P എല്ലിൽ ഗില്ലും ജയ്സ്വാളും തകർപ്പൻ ഫോമിലാണ് ബാറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി അവരെ മാറ്റി നിർത്തുക എന്നതും അസാധ്യമാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ഗിൽ തന്നെയാകാനാണ് സാധ്യത. ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതിനായാണ് അവസാന ടി ട്വന്റി പരമ്പരകളിൽ ഗില്ലിനെയും ജയ്സ്വാളിനെയും പരിഗണിക്കാതിരുന്നത്. പകരം സഞ്ജുവും അഭിഷേകും ഈ റോളിലെത്തുകയും ചെയ്തു. ലോകകപ്പ് സ്ക്വാഡിൽ രണ്ടു പേർക്കും ഈ റോളിൽ ലഭിക്കില്ല എങ്കിലും ടീമിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും അഭിഷേക് ടീമിൽ ഇടം കണ്ടെത്തിയേക്കുക. ടി ട്വന്റിയിൽ സമീപകാലത്ത് മികച്ച രീതിയിൽ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഇടം കൈയൻ ബാറ്ററും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയെ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ കൈവിടാൻ ഇടയില്ല. എന്നാൽ ടീമിലെ ഏറ്റവും വലിയ സർപ്രൈസ് സ്റ്റാറായ ശ്രേയസ് അയ്യർ മടങ്ങിയെത്തുമെന്നറിയുന്നുണ്ട്. I P എല്ലിൽ പഞ്ചാബ് കിങ്സിനായി തകർപ്പൻ പ്രകടനം നടത്തിയ അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്കും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച ശ്രേയസ് പഞ്ചാബിനായി അടിച്ചെടുത്തത് അറുന്നൂറ്റിനാല് റൺസാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിന് ശേഷം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ കളിച്ചിട്ടില്ല. പക്ഷേ നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ ശ്രേയസിനെ ടി ട്വന്റിയിൽ നിന്ന് മുന്നിൽ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് പലരും മത്സരരംഗത്തുണ്ട് എങ്കിലും സഞ്ജു സാംസൺ തന്നെ ഫസ്റ്റ് ചോയ്സ് ആകാനാണ് സാധ്യത. കാരണം അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിൽ നിന്നും മൂന്ന് സെഞ്ചുറികൾ വാരിക്കൂട്ടിയതോടെ അദ്ദേഹം ടീമിലെ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞു. അടുത്തിടെ ഓപ്പണിംഗിലാണ് സഞ്ജു തുടരെ കളിച്ചിട്ടുള്ളത് എങ്കിലും ടി ട്വന്റി ലോകകപ്പിൽ റോള് മാറും. മധ്യനിരയിൽ അഞ്ചോ അല്ലെങ്കിൽ ആറോ സ്ഥാനങ്ങളിലായിരിക്കും അദ്ദേഹം ബാറ്റ് ചെയ്യേണ്ടി വരിക. ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ജിതേഷ് ശർമ്മയായിരിക്കും കളിക്കാൻ ഇറങ്ങുക. ഇത്തവണത്തെ I P എല്ലിൽ ആർ സി ബിയുടെ കിരീട വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ടീമിലെ ഓൾറൗണ്ടർമാർ ആരൊക്കെയാകുമെന്നതിൽ സംശയങ്ങളൊന്നും തന്നെയില്ല. സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം മറ്റൊരു പരിചയസമ്പന്നനായ താരം അക്ഷർ പട്ടേലിനെയും ടീമിൽ കാണാൻ സാധിക്കും. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ബോളിംഗ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയുമായിരിക്കും. പേസ് ബോളിംഗിന്റെ കടിഞ്ഞാൻ പതിവ് പോലെ ജസ്പ്രീത് ബുംറയ്ക്കായിരിക്കും.
അർഷ്ദീപ് സിംഗ് ആയിരിക്കും മറ്റൊരു മുൻനിര പേസർ. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക റോള് ഈ ജോഡിക്കുണ്ടായിരുന്നു. വരാനിരിക്കുന്ന ടൂർണമെന്റിലും ഇതിൽ മാറ്റം ഉണ്ടാകില്ല. ഇവർക്കൊപ്പം മൂന്നാമത്തെ പേസറായി ഹർഷിത് റാണയായിരിക്കും ടീമിലേക്ക് വന്നേക്കുക.